ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? ഇന്നെന്ന് വെച്ചെങ്കിൽ കുറേ ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദിവസം മുമ്പ് എൻ്റെ ഉപ്പ ആ, മരണപ്പെട്ടു. ഞാൻ പുറത്താണ് ഉണ്ടായത്, പെട്ടെന്ന് നാട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഇപ്പോൾ വന്നതിന് എന്താ പറയുക, ഉപ്പാനെ കുറേ ആൾക്കാർ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അധികം യൂട്യൂബിലുള്ള വീഡിയോസിൽ ഞാൻ ഇടലുണ്ട്. നമ്മളോട് എന്താ പറയുക, ഭയങ്കര കമ്പനിയും കാര്യങ്ങളാണ്. ഇത് കൂളിംഗ് ഗ്ലാസ് അല്ല കേട്ടോ, ഇത് നോർമൽ ഗ്ലാസ് ആണ്. ഇനി കൂളിംഗ് ഗ്ലാസ് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പാൻ്റെ ഉപ്പാൻ്റെ ഒരു സ്കൂട്ടി ഉണ്ട്. ഉപ്പാക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറഞ്ഞാൽ ആ സ്കൂട്ടിയാണ്. ഭയങ്കര കാര്യമാണ്. അതിനെ മെരുക്കി എടുക്കലാണ് ഉപ്പാനൊക്കെ പണി. അപ്പോൾ വണ്ടി ഇങ്ങനെ വെച്ചോണ്ട് തന്നെ ഫുള്ള് ചളി പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വാഷിങ്ങിന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചു തരാം. വണ്ടി മൊത്തത്തിൽ ചളി പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഫുള്ളൊന്ന് വാഷ് ചെയ്തെടുക്കാം. സീറ്റ് കവറിലും കീറിയിട്ടുണ്ട്. സീറ്റ് കവർ ലാസ്റ്റ് ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പോൾ മരിച്ചെന്നാണ് ഓൺലൈനിൽ എത്തിയത്. പക്ഷെ അന്ന് ആളെല്ലാം കണ്ടുകൊണ്ട് അവർ മടക്കി കൊണ്ടുപോയി. അപ്പോൾ ഇനി അത് പുതിയതിടണം. വണ്ടീന് അവസ്ഥ പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. അപ്പോൾ ഫുള്ളൊന്ന് വാഷ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മളെ നീലേശ്വരം മാർക്കറ്റിൽ പുതിയൊരു വാഷിംഗ് സെൻറ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ സോഫ്റ്റ് ലോഞ്ച് ആയതേ ഉള്ളൂ. വീട് വന്നിട്ടൊന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എന്തായാലും വാഷിങ്ങിന് കൊടുക്കാം. ഇങ്ങനെ വാഷ് ചെയ്യാൻ കയറ്റിയിട്ട് എത്രത്തോളം ഇത് വൃത്തിയാക്കാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ എന്നാലും ഫുള്ളൊന്ന് ക്ലീൻ ആക്കണം. എക്സ്പ്രസ് കാർ വാഷ് കേട്ടോ. നമ്മളെ നീലേശ്വരം പോലീസ് സ്റ്റേഷൻ്റെ നേരെ അതാ ഈ പാലത്തിൻ്റെ ഇപ്പുറത്ത് തന്നെ പുതുതായിട്ട് വന്നതാണ്. ഇവിടുത്തെ വാഷിങ് എങ്ങനെ ഒന്നും അറിയില്ല, എല്ലാം നോക്കേണ്ടി വരും. ഞാൻ സാധാരണ കാഞ്ഞങ്ങാടാണ് കൊടുക്കല്. ഇവിടുത്തെ എന്ന് നോക്കിയിട്ട് വേണം ഇനി ബാക്കി കൊണ്ടുവരണ വേണ്ടതെന്ന് ആലോചിക്കാൻ. ഇവിടെ ബൈക്കിൽ ഇങ്ങനെ പൊന്തിച്ച് കയറാനുള്ള സെറ്റപ്പെല്ലാം ഉണ്ട് കേട്ടോ. ഉള്ള മറ്റേ ഹൈബ്രിഡ് ഹൈഡ്രോളിക് ഹൈഡ്രോളിക് സാധനം, ഹൈബ്രിഡ് അല്ല മാറിപ്പോയി. വണ്ടി ഇപ്പൊ ചൂടോടെ കൊണ്ടുവരാൻ ഫുള്ള് പുക വാർന്നുണ്ട് മറ്റേ സൈലൻസർ നല്ല. എന്തായാലും അടിച്ച് വൃത്തിയാക്കിയിട്ട് ഇതിന്റെ ബാക്കി കാണാം. ശരിക്കും നല്ല ചളിയുണ്ട്, കട്ടച്ചളി പറഞ്ഞാൽ കട്ടച്ചളി. ഇതെല്ലാം പോണെങ്കിൽ കുറേ പണിയുണ്ട് പുറത്തെല്ലാം. അതേപോലെ ഈ ഭാഗത്തെല്ലാം അവസ്ഥ നല്ല പണിയെടുത്ത് കഴുകേണ്ടി വരും, അത്രക്ക് മുസ്കിലാണ്. പാവം അവിടുന്ന് ഒരച്ചരച്ചരച്ചരച്ച് കഴുകുന്നുണ്ട്. അപ്പുറം ജീപ്പെല്ലാം അടിച്ച് പൊന്തിച്ച് കഴുകുന്നുണ്ട്. ഓ ഏകദേശം എല്ലാം വെളുത്തല്ല. വെള്ളം കഴിഞ്ഞ് ഫുള്ള് സർപ്പലിൽ പോത്തിനാണ്, സർപ്പല്ല പതയിൽ ഫുൾ ഫോമിൽ ഉള്ളിപ്പിച്ചിട്ടെടുത്തിട്ടുണ്ട്.
സംഭവം നല്ല അടിപൊളിയായിട്ട് കഴുകുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച് നേരത്തെ വെള്ളം അടിച്ച് കഴിഞ്ഞാൽ അവിടെ നിർത്തുന്നു. പക്ഷെ ഫുള്ള് ഫോം ഇട്ടിട്ട് തൊട്ടച്ച് മിനുക്കി എടുക്കുന്നുണ്ട്. ചളി പോകുന്ന പോക്ക് നോക്കി. ഞാൻ മെയിൻ ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്ത് ചളി പോകുന്നു. ചളി തന്നെയാണോ ഇനി അതിൻ്റെ കളറാണോ എങ്ങനെയാണോ അറിയില്ല. തുടച്ചിട്ട് പോകുന്നുണ്ടോ നോക്കട്ടെ, എന്താണ് അവസ്ഥ. അങ്ങനെ ഫുള്ള് വാഷ് ചെയ്തെടുത്തിട്ട് ആകെ കളറെല്ലാം മാറിയിട്ടാ. എങ്ങനെ ഉണ്ടായി എടുത്ത അവസ്ഥ എല്ലാം. യാ മോനെ നോക്കി. ഇവിടുത്തെ പിന്നെ ഓൾറെഡി കളർ ഡിമ്മായതാണ്. പിന്നെ ഇതിൻ്റെ അടിയത്തെ സംഭവം എന്ന് വെച്ചെങ്കിൽ ഇത് പിന്നെ തുരുമ്പ് പിടിച്ച കണക്കത്തെ അവസ്ഥ. എന്താ ഡീസലാ മറ്റേ ഇട്ടിട്ട് വാഷ് ചെയ്യണ്ട, അല്ലാണ്ട് പോവില്ല. തുരുമ്പ് പിടിച്ചതാണ്, എന്നിട്ടാല് പോകുന്നില്ല. അപ്പൊ തുരുമ്പാണ് വേണ്ടി വരും. കുറെ പെയിന്റെല്ലാം പോയിട്ടുണ്ട്. ബാക്കി സംഭവം സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. സംഭവം അടിപൊളി. അപ്പൊ ഗൈസ് വണ്ടി അടിപൊളിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. Set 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 set. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ നീലേശ്വരം പോലീസ് സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ. അടിപൊളിയാണ്.